എല്ലാ പ്രേക്ഷകർക്കും Astro For U Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നീ എന്റേത് മാത്രം എന്ന് നിങ്ങളുടെ വ്യക്തി പറയും. ഇഷ്ട വ്യക്തിയെ മനസ്സിലോർത്ത് ആദ്യം കാണുന്നൊരു പൈൽ തിരഞ്ഞെടുക്കുക. തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് അങ്ങനെ പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമുക്ക് നോക്കാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ പുഷ്പം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് പോകാം. ആ വ്യക്തി പറയുകയാണ്, നീ എന്റേത് മാത്രമാണെന്ന്. നീ എന്റേത് മാത്രമാണ്, എനിക്ക് നീയല്ലാതെ ആരുമില്ല. അതായത് നിങ്ങൾ ആ വ്യക്തിയുടെ ഹൃദയത്തിൽ വല്ലാതെ ആകർഷിച്ചിരിക്കുന്നു. ആ വ്യക്തിയെ സംബന്ധിച്ച് ഇനി നിങ്ങളെ പരിഗണിക്കാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. നിങ്ങളല്ലാതെ ഒരു പരിഗണനയും ആ വ്യക്തിക്ക് ഇനിയില്ല. മനസ്സ് നിറഞ്ഞ് നിങ്ങളെ കാണുന്ന, മനസ്സ് നിറഞ്ഞ് നിങ്ങളെ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ എന്നെന്നും നിങ്ങളുണ്ടായിരിക്കും. ആ വ്യക്തിക്ക് ഇനി നിങ്ങളല്ലാതെ മറ്റൊരു അത്താണിയില്ല, അല്ലെങ്കിൽ മറ്റൊരു പരിഗണന ഇല്ലാത്ത അവസ്ഥയിലേക്ക് വരും. നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു ആ വ്യക്തി നിങ്ങളെ സ്നേഹിച്ചിരുന്നെങ്കിലെന്ന്. നിങ്ങളുടെ മനസ്സിൽ ഒരു വലിയ ആഗ്രഹമായിട്ട് എന്നും അത് തളം കെട്ടിക്കിടന്നിരുന്നു. നിങ്ങൾ ആ വ്യക്തിയെ അത്രത്തോളം ഇഷ്ടപ്പെട്ടു. നിങ്ങളുടെ മനസ്സിൻ്റെ തീരുമാനപ്രകാരം, നിങ്ങളുടെ മനസ്സിൻ്റെ ആഗ്രഹപ്രകാരം ആ വ്യക്തി എപ്പോഴും നിങ്ങളെ സ്നേഹിക്കാൻ നിങ്ങൾ ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഈ ലോകത്തെ ഒരു വലിയ സാമ്രാജ്യങ്ങളോ വലിയ അധികാര കേന്ദ്രങ്ങളോ ധനമോ ഭൗതികമായ നേട്ടങ്ങളോ ഒന്നും വേണ്ട. നിങ്ങൾക്ക് കേവലം ആ വ്യക്തിയുമായി ഒരുമിച്ച് മുന്നോട്ട് പോകാൻ കഴിഞ്ഞാൽ മതി. ആ വ്യക്തിയുമായിട്ട് ഒരുമിച്ച് ജീവിച്ചു പോകാൻ കഴിഞ്ഞാൽ മതി. നിങ്ങൾ ആഗ്രഹിച്ചത് അത് തന്നെയാണ്. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു സ്ഥാനം കിട്ടുക, ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ നിങ്ങൾക്ക് വേണ്ടി ഒരു ഇടം ഉണ്ടാകുക, അത് നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച കാര്യമാണ്. മനസ്സ് നിറഞ്ഞ് പോകുമായിരുന്നു ആ വ്യക്തി നിങ്ങളെ ഇഷ്ടമാണെന്നു പറഞ്ഞിരുന്നെങ്കിൽ. നിങ്ങൾ ആ വ്യക്തിയുടേത് മാത്രമാണെന്ന് കേൾക്കാൻ നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. ഒരുപാട് തടസ്സങ്ങളും അതിലുണ്ടായിരുന്നു. പ്രതീക്ഷിക്കാനുള്ള വക പോലും പല സമയത്തും അതിലുണ്ടായിരുന്നില്ല. ഒരുപാട് പ്രതിബന്ധങ്ങളും ഒരുപാട് വെല്ലുവിളികളും നിറഞ്ഞ അവസ്ഥയിൽ നിന്നും ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കാനായിട്ട് വരിക, അത് വലിയൊരു സ്വപ്നമായിരുന്നു. അതെങ്ങനെ യാഥാർത്ഥ്യമാകും, അതെങ്ങനെ യാഥാർത്ഥ്യമാക്കി എടുക്കും എന്നുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് യാഥാർത്ഥ്യമാകുന്നൊരവസ്ഥ വരുന്നു. നിങ്ങൾക്ക് പോലും ഒരു പ്രതീക്ഷയില്ലാത്തൊരവസ്ഥയിൽ. കാരണം ഒരിക്കൽ നിങ്ങളുടെ മനസ്സിലുണ്ടായ ആഗ്രഹം പലപ്പോഴും അത് നടക്കില്ല എന്ന് കണ്ടപ്പോൾ നിങ്ങൾ പോലും പുറത്ത് കളഞ്ഞു കാണും, ചിലപ്പോൾ അത് വേണ്ടാന്ന് വെച്ച് കാണും. പക്ഷേ ആ സാഹചര്യത്തിൽ നിന്നും നിങ്ങളുടെ മനസ്സാഗ്രഹിച്ച ഒരാഗ്രഹം നിങ്ങളുടെ ശക്തി, നിങ്ങളുടെ പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് സാധിച്ചു നൽകുകയാണ്. നിങ്ങൾ പ്രതീക്ഷിച്ച ഒരു കാലഘട്ടത്തിൽ അത് ലഭിച്ചില്ല, അത് അടുത്തില്ല, ആയില്ല. ആ വ്യക്തിയുടെ മനസ്സിലൊരു ഹൃദയത്തിൽ, ആ വ്യക്തിയുടെ ഹൃദയത്തിൽ, ആ വ്യക്തിയുടെ മനസ്സിൽ ഒരു സ്ഥാനം കിട്ടിയിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ ആഗ്രഹിച്ച സമയത്ത് അത് ലഭിക്കാതിരുന്നപ്പോൾ മനസ്സിൽ നിന്ന് പതുക്കെ ആ പ്രതീക്ഷ അസ്തമിച്ചുകൊണ്ടിരിക്കുന്നൊരു സമയത്താണ് നിങ്ങളുടെ ആ പ്രാർത്ഥനയുടെ ഫലമായിട്ട് ആ വ്യക്തി ഇപ്പോൾ പറയുന്നു, നിങ്ങളുടെ മനസ്സിൽ, ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾക്കൊരു ഇടമുണ്ടെന്ന്, നിങ്ങൾ ആ വ്യക്തിയുടേത് മാത്രമാണെന്ന് ആ വ്യക്തി പറയുന്നു. നിങ്ങൾ ആ വ്യക്തിയുടേത് മാത്രമാണ്, മറ്റൊന്നും നോക്കുന്നില്ല, നിങ്ങളെ മാത്രം പരിഗണിക്കുന്നു. ആ വ്യക്തിയുടേതല്ലാതെ ഒരു നിങ്ങൾ വേണ്ട, അല്ലെങ്കിൽ നിങ്ങളുണ്ടെങ്കിൽ ആ വ്യക്തിയുടേത് മാത്രമാണെന്ന് ആ വ്യക്തി വാശി പിടിക്കുന്നു. ഒരിക്കൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം ആ വ്യക്തി നിങ്ങളോട് ഇപ്പോൾ ഇങ്ങോട്ട് ആവശ്യപ്പെടുന്നു എന്ന ഒരവസ്ഥയിലാണ് നിങ്ങളുള്ളത്. ഇതൊരു ഭാഗ്യമാണ്, ഒരു സമയമാണ് ഈശ്വരൻ അനുഗ്രഹിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്കത് കേട്ട വിശ്വാസം തോന്നില്ല, പക്ഷെ അത് സംഭവിക്കുക തന്നെ ചെയ്യും. രണ്ടാമത്തെ ഫലമായ മത്സ്യം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് നമുക്ക് പോകാം. മത്സ്യം തിരഞ്ഞെടുത്തവർ ഒരു പ്രത്യേക മാനസികാവസ്ഥ ഉള്ളവർ തന്നെയാണ്. മറ്റൊന്നുമല്ല, നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾ ഭ്രാന്തമായി സ്നേഹിക്കുന്ന ഒരു വ്യക്തികളാണ്. നിങ്ങൾക്ക് മറ്റൊരു ലോകമില്ല. നിങ്ങളുടേതായൊരു ലോകത്ത് ആ വ്യക്തിയുണ്ട്. നിഷ്കളങ്കമായി ആ വ്യക്തിയെ സ്നേഹിക്കുന്നു. ആ വ്യക്തി നിങ്ങളെത്ര ഉപദ്രവിച്ചാലും, ആ വ്യക്തി നിങ്ങൾക്ക് എത്ര ശല്യം ഉണ്ടാക്കിയാലും നിങ്ങളുടെ മനസ്സിൽ ആ വ്യക്തിയോടുള്ള സ്നേഹത്തിലൊരു വ്യത്യാസം വരുന്നില്ല. നിങ്ങൾ ആഴത്തിൽ ഒന്നും ആഗ്രഹിക്കാതെ സ്നേഹിക്കുന്നു. തിരിച്ചൊന്നും വേണമെന്ന് തന്നെ നിങ്ങൾക്കില്ല. നിങ്ങളുടെ മനസ്സങ്ങനെയാണ്. നിങ്ങൾ അഗാധമായി സ്നേഹിക്കുന്നു. ഒന്നിനും വേണ്ടിയല്ലാതെ ഒരു സ്നേഹമെന്ന് പറയുന്നത് പോലെ ഞാൻ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു. അങ്ങനെ ഒരവസ്ഥയാണ് നിങ്ങൾക്കുള്ളത്. നിങ്ങൾ പലപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ട്, ഞാൻ സ്നേഹിച്ചതുപോലെ എന്നെ സ്നേഹിക്കുന്നില്ലല്ലോ ആ വ്യക്തി എന്നുള്ളത്. നിങ്ങളുടെ എക്കാലത്തെ ഒരു പരിഭവം അതായിരുന്നു. ശരിയായിരുന്നു. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ സ്നേഹിച്ചതുപോലെ, സ്നേഹിക്കുന്നത് പോലെ ആ വ്യക്തി ഇങ്ങോട്ട് സ്നേഹിക്കുന്നുണ്ടായിരുന്നില്ല. സ്നേഹം അവന് ഉള്ളിലുണ്ടെങ്കിലും പുറത്തത് പ്രകടിപ്പിക്കുകയെങ്കിലും ചെയ്യുന്നുണ്ടായിരുന്നില്ല. അത് നിങ്ങൾക്ക് ഒരുപാട് വിഷമായി. ഞാൻ ഇത്രയും സ്നേഹിച്ചൊരു വ്യക്തി എന്നെ തിരിച്ച് സ്നേഹിക്കുന്നില്ലല്ലോ എന്നുള്ളൊരു ചിന്ത നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊക്കെ മാറാൻ പോകുന്നു. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നു. ഇനി നിങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് നിങ്ങളുടെ വ്യക്തി സംശയത്തിന് അതീതമായിട്ട് പറയുന്നു. നിങ്ങൾക്കത് കേൾക്കുമ്പോൾ അത്ഭുതം തോന്നും, എന്റെ വ്യക്തി എന്നെ ഇത്രമാത്രം സ്നേഹിച്ചിരിക്കുന്നു എന്നുള്ളത്. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു എന്റെ വ്യക്തി എന്നെ ഒരുപാട് സ്നേഹിക്കാൻ. നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ഒരുപാട് സ്നേഹിക്കാൻ. പക്ഷെ പലപ്പോഴും അത് സംഭവിച്ചു കണ്ടില്ല. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ നിരാശയുണ്ടായി, എന്റെ സ്നേഹം വൃഥാവിലായിപ്പോയോ, ഞാൻ സ്നേഹിക്കുന്നത് പോലെ എന്റെ വ്യക്തിക്ക് എന്നെ സ്നേഹിക്കാൻ കഴിയുന്നില്ലല്ലോ എന്നൊരു വേദനയും നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നു. ആഗ്രഹിച്ചതുപോലെ സ്നേഹം കിട്ടാതായപ്പോൾ നിങ്ങളുടെ മനസ്സിൽ വിഷമമുണ്ടായി. ഞാനിനി എന്തിനാണ് സ്നേഹിക്കുന്നത്, ഞാൻ എത്ര സ്നേഹിച്ചിട്ടും എന്നെ തിരിച്ച് സ്നേഹിക്കുന്നില്ലല്ലോ എന്റെ വ്യക്തി എന്നുള്ള തോന്നലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നിങ്ങൾക്കൊരിക്കലും ആ വ്യക്തിയെ മറക്കാൻ കഴിയില്ലായിരുന്നു. കാരണം നിങ്ങൾ സ്നേഹിച്ചത് ഒന്നിനും വേണ്ടിയല്ലായിരുന്നു. നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിച്ചു. ആ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് എന്ത് തീരുമാനമുണ്ടെങ്കിലും ഞാൻ അത് കണക്കാക്കാതെ തിരിച്ച് സ്നേഹിക്കുന്നു, അത് തന്നെയായിരുന്നു നിങ്ങൾ. പക്ഷെ എന്നാലും നിങ്ങൾക്ക് വേദന ഉണ്ടായിരുന്നു, ഞാൻ ഇത്രയും കാലം ആത്മാർത്ഥമായി സ്നേഹിച്ചിട്ടും ഞാൻ എത്രത്തോളം ആ വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ടെന്ന് ആ വ്യക്തിക്ക് അറിയാം, എന്നിട്ട് പോലും ആ വ്യക്തി എന്നോട് ഒരു സ്നേഹത്തിന്റെ തരിമ്പ് കാണിച്ചില്ലല്ലോ എന്നുള്ള പരിഭവം ഉണ്ടായിരുന്നു. പക്ഷെ മാറുന്നു സാഹചര്യങ്ങൾ. ആ വ്യക്തിയിൽ നിന്ന് അങ്ങനെ അവഗണന കിട്ടിയപ്പോൾ നിങ്ങൾ മനസ്സ് മടുത്തപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കാതിരുന്നു ആ വ്യക്തിയെ. ഉള്ളിൽ ആ വ്യക്തിയോട് പരിഗണനയൊക്കെ ഉണ്ടായപ്പോഴും നിങ്ങൾ അവസാനം ആ വ്യക്തിയെ ശ്രദ്ധിക്കാത്തതുപോലെ അഭിനയിച്ചു. കാരണം നിങ്ങൾക്കൊരിക്കലും ആ വ്യക്തിയെ ശ്രദ്ധിക്കാതിരിക്കാൻ കഴിയില്ല. പക്ഷെ നിങ്ങൾ ആ വ്യക്തിയെ ശ്രദ്ധിക്കാത്തതുപോലെ അഭിനയിച്ചു. അങ്ങനെ കുറേ മുന്നോട്ട് പോയപ്പോഴാണ് കണ്ടിന്യൂസായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്ന സ്നേഹം കാണാതെ ആയപ്പോൾ അത് തിരസ്കരിക്കുകയായിരുന്നെങ്കിലും ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചു. ഇപ്പോൾ ആ വ്യക്തിക്ക് മനസ്സിലായി, ഈ സ്നേഹം, നിങ്ങളുടെ സ്നേഹം ഇനി വരണമെങ്കിൽ തിരിച്ച് ഞാൻ എന്റെ സ്നേഹം കൊടുക്കണം. ആദ്യമായിട്ട് ആ വ്യക്തി അത് മനസ്സിലാക്കാൻ പോകുന്നു, മനസ്സിലാക്കുന്നു. ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കും, നിങ്ങളുടെ അടുത്തേക്ക് എത്തും. നിങ്ങളുടെ സ്നേഹത്തിനായിട്ട് യാചിച്ച ആ വ്യക്തി നിൽക്കുന്ന അവസ്ഥ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോഴാണ് നിങ്ങളുടെ വില നിങ്ങളറിയുന്നത്. ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടായിരുന്നു എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങളറിയും. അത് നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങളില്ലാതെ ജീവിക്കാൻ കഴിയില്ലെന്നും ആ വ്യക്തി പറയും. നിങ്ങൾക്കത് കാണാൻ സാധിക്കും. ഇന്നത്തെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.